സംസ്ഥാനത്ത് കണ്ണില്ലാത്ത പോലീസ് ക്രൂരതയ്ക്ക് ഒരു ഇര കൂടി. തിരുവല്ല നിരണം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും നിലവിൽ അംഗവുമായ നിരണം കടുപ്പാലാരിൽ വീട്ടിൽ കെ പി പുന്നൂസാണ് കസ്റ്റഡിയിലിരിക്കെ പോലീസ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണത്. തുടർന്ന് കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് പുന്നൂസ്. രണ്ടു തവണ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഇദ്ദേഹം ഇപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നയാളാണ്. ഇതറിഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തെ മൂന്ന് ദിവസം നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ബിലീവേഴ്സ് ചർച്ച് സ്ഥാപകൻ അന്തരിച്ച ബിഷപ്പ് കെ പി യോഹന്നാന്റെ മൂത്ത സഹോദരനാണ് K P Punnoose. Believers church medical കോളേജിൽ M B B S seat ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയെന്ന് ആരോപിച്ച് കേസുകളുണ്ട് പുന്നൂസിന്. കണ്ണനല്ലൂർ സ്വദേശി സാജൻ ഫിലിപ്പ് എന്നയാൾ നൽകിയ ചെക്ക് കേസിൽ ശനിയാഴ്ചയാണ് പുന്നൂസിനെ കണ്ണനല്ലൂർ പോലീസ് കോട്ടയം നഗരത്തിലെ ഒരു ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് പുന്നൂസിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് കോട്ടയത്ത് അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന അഡ്വക്കേറ്റ് ശ്രീകുമാർ പറഞ്ഞത്. അറസ്റ്റ് ചെയ്യുമ്പോൾ മഹസർ തയ്യാറാക്കുകയോ അറസ്റ്റിന്റെ ശരിയായ കാരണം വ്യക്തമാക്കുകയോ സാക്ഷികളെ കൊണ്ട് ഒപ്പിടിക്കുകയോ ബന്ധുക്കളെ വിവരമറിയിക്കുകയോ ചെയ്തില്ല. കോട്ടയത്ത് നിന്ന് കൊല്ലത്തേക്ക് കൊണ്ടുവരുന്ന വഴിക്ക് പരാതിക്കാരന് പത്ത് ലക്ഷം രൂപ നൽകിയാൽ കേസ് ഒത്തുതീർപ്പാക്കാമെന്നും പോലീസ് പുന്നൂസിനോട് പറഞ്ഞതായും ആരോപണമുണ്ട്. ഇക്കാര്യം ബന്ധുക്കളെ അറിയിക്കാനും നിർദ്ദേശിച്ചു. അങ്ങനെയാണ് അറസ്റ്റ് വിവരം പുറത്തറിഞ്ഞത്. ശനിയാഴ്ചയാണ് ഇദ്ദേഹത്തെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ അറസ്റ്റിലായ ഇദ്ദേഹത്തെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കോടതിയിൽ ഹാജരാക്കിയില്ല. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ പുന്നൂസിനെ പോലീസ് കൊട്ടിയത്തെ ഹോളി ക്രോസ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അദ്ദേഹം അവശനായിരുന്നു. സാജൻ ഫിലിപ്പിന്റെ കേസിൽ മുൻകൂർ ജാമ്യം തേടി പുന്നൂസ് കൊല്ലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഈ കേസ് വാദം കേൾക്കുന്നതിന് മുൻപാണ് പോലീസ് തിരക്കിട്ട് കേസ് ഒത്തുതീർപ്പാക്കാൻ തിടുക്കം കാണിച്ചത്. ഇത് പരാതിക്കാരനുമായി ചേർന്നുള്ള പോലീസിന്റെ ഒത്തുകളിയാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ക്രമസമാധാന പാലനം എന്ന വലിയ ഉത്തരവാദിത്തമുള്ള ഒരു ചുമതല നിർവഹിക്കുന്ന സംവിധാനമാണ് പോലീസ്. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, നീതി ഉറപ്പാക്കുക എന്നിവയാണ് പോലീസിൽ സമൂഹം അർപ്പിക്കുന്ന പ്രധാന പ്രതീക്ഷകൾ. എന്നാൽ സമീപകാലങ്ങളിൽ സംസ്ഥാന പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചില സംഭവങ്ങൾ ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നവയാണ്. സേനയിലെ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അമിതാധികാര പ്രയോഗവും ക്രൂരമായ ഇത്തരം സമീപനങ്ങളും പൊതുജനത്തിന്റെ മനസ്സിൽ ഭയം സൃഷ്ടിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി എത്ര വെള്ള പൂശാൻ ശ്രമിച്ചാലും പോലീസിന്റെ ക്രൂരത എന്നത് ഏതാനും വ്യക്തികളുടെ മാത്രം പ്രശ്നമായി ചുരുക്കി കാണാനാവില്ല. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമം ലംഘിക്കുമ്പോൾ അത് സമൂഹത്തിന്റെ നീതിബോധത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. കസ്റ്റഡിയിലെ മർദ്ദനം, നിരപരാധികളോട് പോലും കാണിക്കുന്ന ക്രൂരമായ സമീപനം, പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ അമിത ബലം പ്രയോഗിക്കുന്നത്, സ്ത്രീകളോട് മോശമായി പെരുമാറുന്നത് തുടങ്ങിയ വിഷയങ്ങൾ നിലവിൽ ഗുരുതരമായ സാമൂഹ്യ പ്രശ്നങ്ങളായി മാറിയിരിക്കുകയാണ്. പോലീസിനെതിരായ വിമർശനങ്ങൾ ഒരു സേനയെ ഒന്നാകെ അപകീർത്തിപ്പെടുത്താനുള്ളതല്ല, മറിച്ച് അതിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാനും മെച്ചപ്പെടുത്താനുമാണ്.
ജനസൗഹൃദപരമായ സമീപനങ്ങളിലൂടെയും കുറ്റവാളികളോട് മാത്രം കർശനമായ നിലപാട് സ്വീകരിക്കുന്നതിലൂടെയും മാത്രമേ നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ പിടിക്കാനാകൂ. നീതിക്ക് നിരക്കാത്ത എല്ലാ പ്രവർത്തികളെയും ശക്തമായി നേരിടാനും നീതിനിഷ്ഠമായ ഒരു പോലീസ് സംവിധാനം ഉറപ്പുവരുത്താനും ഭരണകൂടം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു രാഷ്ട്രത്തിന്റെ പുരോഗതിയുടെ അളവുകോലുകളിലൊന്ന് അവിടുത്തെ നിയമപാലകർ ജനങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതാണ്.